ഫ്ലവേഴ്സിലെ സെക്യൂരിറ്റി ജോലി കിട്ടി. ഇന്ന് തൊട്ട് ഞാൻ ഫ്ലവേഴ്സിലെ സെക്യൂരിറ്റി. ഇതേണ്ട തൊപ്പി. ആ ഷൂട്ട് കഴിയാറായി. ഓ ഓ മ്യൂസിക്കൽ വൈഫിന്റെ. ഓക്കെ. ഈ നീലക്കുപ്പായത്തിനുള്ളിൽ.
സുഹൃത്തുക്കളെ, വിതുര thankachan എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു മനുഷ്യനെ, thankachanvithura എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ നിങ്ങളാരും മറന്നിട്ടുണ്ടായിരിക്കുക. സിനിമയിലൊക്കെ ഉണ്ട് ഒരുപാട്. ഇദ്ദേഹം ഒരുപക്ഷെ പ്രസിദ്ധമായിട്ടുണ്ടായിരിക്കുക. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ ബിഗ് ബോസ് എന്ന് വിജയിച്ച ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഒരുപക്ഷെ ഇനി അത് ആരാ നിങ്ങൾ വലിയ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഇതാണ് ആള്. ഇവരുമായിട്ട് പ്രണയത്തിലാണ് എന്ന രീതിയിലൊക്കെ ആ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് അവരവതരിപ്പിച്ച പ്രോഗ്രാം സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളായിരുന്നു അതൊക്കെ. ഇവരുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വിതുര thankachan ഈ അടുത്ത കാലത്ത് വരെ നമ്മൾ അറിഞ്ഞിരുന്നത്. ഒരു നല്ല ആക്ടറാണ്. വളരെ രസകരമായിട്ടൊക്കെ കോമഡിയൊക്കെ കൈകാര്യം ചെയ്യാനും ഒരു എന്താണ് അറ്റ് എ ടൈം എന്തെങ്കിലുമൊക്കെ കോമഡിയൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോൾ ഞാനൊരു പോസ്റ്റ് കണ്ടതിന് ശേഷമാണ് ചുമ്മാ ഞാനൊക്കെ തപ്പി നോക്കിയത് കേട്ടോ. പോസ്റ്റ് ഇങ്ങനെയാണ്, കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയ ഒരു വീഡിയോ. ജീവിക്കാൻ സെക്യൂരിറ്റിയായി നമ്മുടെ thankachan ചേട്ടൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്. ഈ സെക്യൂരിറ്റി ആവുന്നത് ഒരു മോശം തൊഴിലായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. സെക്യൂരിറ്റി എന്താ, അത് അത്യാവശ്യം മാന്യമര്യാദയ്ക്ക് മാസം നല്ല ശമ്പളം കിട്ടില്ലേ, അപ്പൊ അതുകൊണ്ട് ജീവിക്കാൻ കഴിയില്ലേ? എല്ലാ തവണയും ഇങ്ങനെ കോമഡി മാത്രം കളിച്ചുകൊണ്ട് ഒരു പക്ഷേ ജീവിതത്തിലേക്ക് എവിടെ എത്താൻ കഴിയുന്നില്ലാത്ത അല്ലെങ്കിൽ കഴിയാത്ത ആളുകളുണ്ട്. എല്ലായ്പ്പോഴും സിനിമ കിട്ടാത്ത ആളുകളുണ്ട്. അപ്പൊ അത്തരം ആളുകൾ കൂടി ജീവിക്കണ്ടേ? അപ്പൊ സെക്യൂരിറ്റി ജോലി ഒരു മോശം തൊഴിലൊന്നുമല്ല. പക്ഷെ അങ്ങനെയാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. സംഗതി ഇങ്ങനെയാണ്: ഒരേ ഷോ, ഒരേ വേദി, ഒരേപോലെ കഷ്ടപ്പെട്ട് ജനശ്രദ്ധ നേടിയവരാണ്. പക്ഷെ ഷോ കഴിഞ്ഞിറങ്ങിയപ്പോൾ രണ്ടുപേർക്കും ലഭിച്ച സ്വീകാര്യതയും അവസരങ്ങളും തികച്ചും വ്യത്യസ്തമാണ്. ഒന്ന് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് അറിയാലോ. ഒരാൾക്ക് പ്രസക്തിയും ആഡംബരങ്ങളും തേടി വന്നപ്പോൾ മറ്റൊരാൾക്ക് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സെക്യൂരിറ്റി യൂണിഫോം അണി അണിയേണ്ടി വന്നു എന്നുള്ളതാണ്. ഒന്ന് അനുമോളാണ്. anumol ബിഗ് ബോസിൽ പോകുന്നു. എല്ലാ പൊട്ടത്തരങ്ങളും അതേപോലെ തന്നെ അവിടെ അങ്ങോട്ട് തേച്ചുണ്ടാക്കുന്നു. കരച്ചിൽ കുമാരിയാകുന്നു. അവസാനം ബിഗ് ബോസ് അവരെ വിന്നറായി പ്രഖ്യാപിക്കുന്നു. ഒരു പിടുത്തമില്ല, ഇതിന്റെയൊക്കെ പുറകിൽ എന്താ നടക്കുന്നത് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും ഇപ്പൊ ബിഗ് ബോസിന്റെ വിന്നറാണ് അനു എന്ന് പറയുന്ന ആള്. എന്തായാലും കറുത്തവനെന്നും കോമാളിയായി കാണാനാണ് മലയാളികൾക്ക് ഇഷ്ടം. ഇത് ആ രീതിയിലൊക്കെ ഇതിന്റെ എഴുത്ത് പോകുന്നത് കേട്ടോ. ഭയങ്കര രസകരമായ എഴുത്താണ്. കറുത്തവനെന്നും കോമാളിയായി കാണാനാണ് മലയാളികൾക്ക് ഇഷ്ടം. ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം അവനെ ഉപയോഗിക്കും. കഴിവിനേക്കാൾ കൂടുതൽ അവന്റെ നിറത്തെ കളിയാക്കി ആനന്ദം കണ്ടെത്തും. എന്നാൽ ഗ്ലാമറും വെളുത്ത നിറവുമുള്ളവർക്ക് മുന്നിൽ നമ്മൾ ചുര ചുവപ്പ് പരവതാനി വിരിക്കുന്നു.
ഒരു കലാകാരനെ അയാളുടെ കല കൊണ്ട് അളക്കുന്നതിന് പകരം അയാൾ ഒരു ട്രെൻഡായി മാത്രം കാണുന്നു. ആവശ്യത്തിന് ചിരിപ്പിച്ചു കഴിഞ്ഞാൽ മടുക്കുമ്പോൾ അവനെ ഉപേക്ഷിക്കുന്നു, അടുത്ത ആളെ നോക്കി പോകുന്ന ഒരു ക്രൂരതയാണ് ഇപ്പോൾ കലാരംഗത്ത് നടക്കുന്നതെന്നാണ് ഈ ഒരു എഴുത്തിൽ പറയുന്നത്. ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്ന് വന്നിട്ടും ഇവർക്ക് ലഭിക്കുന്ന സിനിമാ പരസ്യ അവസരങ്ങൾ പോലും ഈ വിവേചനം പ്രകടനമാണ് പ്രകടമാണ്. മനസ്സിൽ ഒരുപാട് വേദന തോന്നിയ കാഴ്ചക്കാർ കാഴ്ചയാണത്. ശേഷം ജീവിക്കാൻ മറ്റൊരു പണിക്ക് പോകുന്നത് തെറ്റല്ല, പക്ഷേ തൻ്റെ സ്വപ്നങ്ങളെല്ലാം കരിഞ്ഞു പോയിട്ട് ഗതികേട് കൊണ്ട് ചെയ്യേണ്ടി വരുന്ന ഒന്നാകുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഇതിന് ഉത്തരവാദികളാണ്. ഇപ്പൊ ഞാനെന്താ എന്ന് വലിയ പിടുത്തൊന്നുമില്ല. നിറവും ജാതിയുമല്ല, കഴിവിനെയാണ് നിങ്ങൾ മാനിക്കേണ്ടത്. കഴിവുണ്ടെങ്കിൽ കറുത്തവനും ഇവിടെ രാജാവ് രാജാവായി വാഴാൻ കഴിയണം, കോമാളിയായല്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു എഴുത്ത് കാണുക. അതായത് വിതുര തങ്കച്ചനും ഒപ്പം തന്നെ ഈ മറ്റാ പെണ്ണും ഒരുമിച്ചാണ് പ്രോഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നത്. ഒരേ രീതിയിലൊക്കെ സ്റ്റേജിലൊക്കെ കൈകാര്യം ചെയ്തൊക്കെ ഒരാളുകളാണ്. കോമഡി സ്ക്രിപ്റ്റിലൊക്കെ രണ്ടുപേരും ഒരേ രീതിയിൽ വരികയും ഒരേ രീതിയിൽ തന്നെ പെർഫോം ചെയ്യുകയും നമ്മൾ ഒരുപാട് ചിരിപ്പിക്കുകയും ചെയ്ത കഥാപാത്രങ്ങൾ. പക്ഷേ ഒരാൾ ഇപ്പോൾ നമ്പർ വൺ ആയിട്ട് വിജയിച്ച് ഗംഭീരമായിട്ട് കയ്യെടുത്ത് തേടി പോകുന്നു. ഇതിൻ്റെയൊക്കെ പുറകില് അവര് വെളുത്തൊരു നിറക്കാരിയാണ്, സ്ത്രീയാണ് എന്നുള്ളതൊക്കെയാണ് ഇതിലിപ്പോ ഈ ഒരു പോസ്റ്റിൽ പറയുന്ന കാരണം. അതേസമയം തന്നെ എന്തുകൊണ്ട് വിതുര thankachan എവിടെ എത്തുന്നില്ല എന്നതിന്റെ ഉത്തരമായിട്ട് ഈ ഒരു പോസ്റ്റിന് ഉടമസ്ഥനെ കണ്ടെത്തുന്നത് അയാൾ കറുത്തവനാണ്, ഈ കറുത്തവരെന്നും കോമാളിയായിട്ടാണ് കരുതുന്നത് എന്നൊക്കെയാണ്. എന്തായാലും വിതുര thankachan ഇതിനെക്കുറിച്ചിട്ട് തന്നെ ഇട്ട ഒരു വീഡിയോയിൽ നിന്നാണ് ഇത്ര സംഗതികളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇവിടെ ഒരു പാട്ടും പാടിത്തരുന്നുണ്ട്.
തൊട്ടാ പിണങ്ങുമോ പൂവേ, തൊട്ടാൽ വാടി പൂവേ, തൊട്ടില്ലെങ്കിൽ നിന്നെ കാണാൻ എന്തു ചന്തമ പൂവേ, എന്തൊരു ചന്തമ പൂവേ, തൊട്ടാ പിണങ്ങുമോ പൂവേ, തൊട്ടാൽ വാടി പൂവേ, തൊട്ടില്ലെങ്കിൽ നിന്നെ കാണാൻ എന്തു ചന്തമ പൂവേ, എന്തൊരു ചന്തമ പൂവേ, തൊട്ടാ പിണങ്ങുമോ പൂവേ. ഓക്കെ, അപ്പോ ഓക്കെ ഓക്കെ.
ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുന്നത് ഇയാൾ ഏറെ കാലമായിട്ട് വർക്ക് ചെയ്തിരുന്ന ഫ്ലവേഴ്സിന്റെ ആ ഒരു എന്താണ് കെട്ടിടത്തിൽ തന്നെയാണ് ഇദ്ദേഹം ഈ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോലി ചെയ്യുന്നത്. thankachan ഒരു തരത്തിലും അതൊരു മാനക്കേടായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഒരു ജോലി ചെയ്യുന്നു, ജോലിയാണല്ലോ എന്നുള്ളതാണ്. പക്ഷേ ഒരുപാട് അവസരങ്ങളൊക്കെ വരേണ്ട കൈവരേണ്ട ഒരാളാണ് thankachan എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, വിതുര thankachan എന്ന് പറയുന്ന മനുഷ്യൻ. കാരണം അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയും, കഴിവുള്ളൊരു നടനാണ്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തഴയപ്പെടുന്നതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു പിടുത്തമൊന്നുമില്ല. കാരണം kerala എന്ന് പറയുന്ന ഈ നാട്ടില് അത്രയധികം ആക്ടേഴ്സ് ഉണ്ട്, അത്രയധികം ആക്ടേഴ്സ് ഉണ്ട്. ഇനിയും ആക്ടേഴ്സ് ആവാൻ വേണ്ടിയിട്ടൊക്കെ കച്ചക്കെട്ടിറങ്ങിയ ആളുകളൊക്കെ ഉണ്ട്. അതിനിടയിലൊക്കെ നിന്ന് പോകണമെങ്കിലേ നമ്മളൊക്കെ പലപ്പോഴും ഈ വലിയ സിനിമാ നടന്മാരുടെ കോടികളെ കണക്കുകളും മാത്രമേ നമ്മളൊക്കെ കേട്ടിട്ടുള്ളൂ. എന്നാൽ ഇതേ സമയം തന്നെ ഇതിന്റെ പുറകില് ഒരു ജൂനിയേഴ്സ് ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഒന്ന് രണ്ട് സിനിമകളൊക്കെ തല കാണിച്ചെന്ന് പറയുന്ന ആളുകളൊക്കെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. ചിലപ്പോൾ ഒന്ന് രണ്ട് സിനിമകളൊക്കെ സെക്കൻഡ് ഹീറോ ആയിട്ടൊക്കെ വന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ഇവന്മാരൊക്കെ എങ്ങനെ ജീവിക്കും നമുക്കത് അറിയില്ല. ചിലപ്പോൾ ഒരു തേങ്ങ ഉണ്ടാവില്ല കയ്യിൽ, ഒരു ബാക്കിംഗ് ഉണ്ടാവില്ല, വലിയ ദുരന്തമായിരിക്കും. പക്ഷേ സിനിമാ നടനായി പോയില്ലേ, നടക്കേണ്ടത് മുഴുവൻ ആഷ്പോഷ് സ്റ്റൈലാണല്ലോ എന്ത് ചിന്തിച്ചിട്ട് അങ്ങനെ ജീവിക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ കാണാൻ കഴിയുന്നതാണ്. നമ്മൾക്ക് തന്നെ ഇഷ്ടം പോലെ അത്തരം ആളുകൾക്ക് നമുക്ക് പരിചയമുണ്ടോ. എന്തായാലും thankachan ചേട്ടൻ ഇപ്പോൾ ഇത് ഈ ഇത്രം ഇത്രത്തോളം, ഇനിയിപ്പോൾ ഇതും വല്ല നാടകത്തിന്റെ ബാക്കിയാണോ, ഇതും അതിന് അടുത്ത വല്ല വീഡിയോ ഇറക്കാനുള്ളതിന്റെ ബാക്കിയാണോ, thankachan ഇങ്ങനെ അഭിനയിക്കുകയാണോ എന്ന് വലിയ പിടുത്തൊന്നുമില്ല. ഇയാൾ അഭിനയമൊക്കെ അത് ഗംഭീരമായിട്ട് ചെയ്തു പോകുന്ന ആളാണ്. എന്തായാലും അറിഞ്ഞെടുത്തോളാം, അയാൾ സെക്യൂരിറ്റി ഗാർഡായിട്ട് മാറിയിരിക്കുന്നു. anumol എന്ന് പറയുന്ന ആള് ഒരുപാട് ഉദ്ഘാടനം മറ്റുള്ളതായിട്ട് ലക്ഷങ്ങൾ വാങ്ങിച്ച് ഗംഭീരമായിട്ട് ജീവിക്കുന്നു. എന്തു ചെയ്യല്ലേ, ബൈ.